Hi dear friends, machine point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്ന കുറച്ച് കാർ വാഷുകളാണ്. കാരണം എല്ലാവർക്കും ഇപ്പോൾ കാർ വാഷിന്റെ എൻക്വയറി ആണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഒരു 10 കോളെങ്കിലും വരും, ഏത് കാർ വാഷ് നല്ലതെടുക്കണം, ഏതാണ് നല്ല കാർ വാഷ്, അപ്പോൾ എന്താണ് ഇതിന്റെ വ്യത്യാസങ്ങൾ, കാര്യങ്ങൾ. ഡെയിലി ഓരോ കോളാണ്. നമ്മൾ ഓൺലൈനിൽ പല പല ബ്രാൻഡിലും പല പല രീതിയിലും നമുക്ക് എഴുത്തുകൾ കാണാം. ഓൺലൈൻ തുറന്നു കഴിഞ്ഞാൽ പല രീതിയിലും 4500 വാട്ട്സിന് 2500 വാട്ട്സും 250 ബാർ പവറുള്ള മെഷീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്താണ് അങ്ങനെ അങ്ങനെ പല ഒരുപാട് വാട്സപ്പിലാണെങ്കിലും കോളായാലും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുന്നേറും ചെയ്തിട്ടുണ്ട്. എങ്കിലും കുറച്ചും കൂടി ഒന്നും കാര്യമായിട്ട് എല്ലാ മെഷീൻസിലും ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ചെയ്യാമെന്ന് ഞാനിവിടെ കുറച്ച് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ബ്രാൻഡുകൾ മാത്രമാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ശരിക്കും ഒരു 10-20ഓളം ടൈപ്പ് കാർ വാഷുകൾ, 20ഓളം ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്കൊരു കുറച്ച് ബ്രാൻഡുകൾ, ഒരു 10-15ഓളം ബ്രാൻഡുകൾ നമ്മളിവിടെ ഇന്ന് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനും അതിൽ നമുക്ക് ഡൊമസ്റ്റിക് യൂസിന് പറ്റാവുന്ന ഒരു കാർ വാഷ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ കാർ വാഷ് നമ്മൾ ഇന്നിപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പല ബ്രാൻഡുകൾ, ഇപ്പോൾ കടകളിലാണെങ്കിലും ശരി ഓൺലൈനിലാണെങ്കിലും ശരി ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അതിൽ പല സ്പെക്കാണ് അതിൽ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കതിൽ എങ്ങനെ നമുക്കതിലൊന്ന് ഒരു കാർ വാഷ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കാർ വാഷ് വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ ഉണ്ട്. ബ്രാൻഡുകൾ ഒന്നിനെ നമുക്ക് അങ്ങനെ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ ഒന്നിനെയും നമ്മൾ അങ്ങനെ ഡിഗ്രേഡ് ചെയ്ത് പറയുന്നില്ല. പക്ഷേ നമ്മളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കൺസിഡർ. ഇപ്പോൾ നമുക്ക് ഏറ്റവും ബേസിക്കലി വരുന്ന എക്സ്ട്രീം എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൽ വരുന്ന, ആൾ എക്സ്ട്രീം എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഒരു കാർ വാഷാണ്. നമ്മൾ ബേസ് മോഡലിൽ ഒരു 4000-ന് താഴെ റേറ്റ് വരുന്ന ഒരു മെഷീനാണിത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് എഴുതിയിട്ടുണ്ടാവുന്നത് ബാർ നോക്കി കഴിഞ്ഞാൽ 1800 വാട്ട്സ്, 125 ബാർ പവർ, 9 ലിറ്റർ LPM ഇങ്ങനെയാണ് ഇതിൽ എഴുതിയിട്ടുണ്ടാവുക. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു. ഓക്കെ, ഇത് ഒരിക്കലും ഈ ഒരു പ്രോപ്പർ പവറുള്ള മെഷീൻ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. 125 ബാർ പവറുള്ള ഒരു മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം 125 ബാർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല പവറുള്ളതാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ബ്രാൻഡുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊക്കെ എത്തുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുപോലെ ഇത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതൊരു 5000-ൽ താഴെ റേറ്റ് വരുന്ന മെഷീനാണ്. ബ്രാൻഡ് നമ്മൾ ആരും നോക്കേണ്ട ആവശ്യമില്ല. 2500 വാട്ട്സ് 180 ബാർ എന്നാണ് ഇതിൽ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളൊരു കസ്റ്റമറായിട്ട് നമ്മളൊരു കടയിൽ ചെന്നോ അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിലോ നമ്മൾ വാങ്ങുമ്പോൾ 2500 വാട്ട്സ് ഉണ്ട്, 180 ബാർ ഉണ്ട്, അത്യാവശ്യം നല്ല പവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വാങ്ങാമെന്ന് കരുതി നമ്മൾ വാങ്ങും. പക്ഷേ ശരിക്കും 180 ബാർ എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം പവർ ഉണ്ടാകും, അത് നമുക്ക് ഒരു കസ്റ്റമർ എന്ന രീതിയിൽ എല്ലാ ആളുകൾക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. 180 ബാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുന്ന ഹെവി ഡ്യൂട്ടി മെഷീൻസുകൾ കണ്ടോ, ഇതൊക്കെ നമുക്കൊരു 25,000-ന് മുകളിൽ റേറ്റ് വരുന്ന ടൈപ്പ് മെഷീൻസാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്കൊരു 180 200 ബാർ വരുന്ന പവറുള്ള മെഷീൻ. അപ്പോൾ ഇതെന്താ ഇങ്ങനെ എഴുതുന്നതെന്നുള്ളതാണ് നമ്മുടെ ഒരു ആദ്യത്തെ പ്രശ്നം. കൺഫ്യൂഷൻ ആക്കുന്ന പരിപാടി തന്നെയാണ്. കാരണം ഞാൻ പലപ്പോഴും പല കമ്പനിക്കാരത്തും സംസാരിക്കുമ്പോഴും പല കമ്പനിക്കാരും ഇങ്ങനെ എഴുതി വരുമ്പോൾ ഞാൻ ചോദിക്കും, ഇതൊക്കെ എവിടെ ഉള്ളത്, എന്താണ് ഇതിലുള്ളതെന്ന് ചോദിക്കുമ്പോൾ അത് പല ഓൺലൈനുകളും, ഓൺലൈനാണ് ഇതിൻ്റെ മെയിൻ ബേസിക്കലി കാരണം. കേരളത്തിലൊരു മാർക്കറ്റോ അല്ല ഓൺലൈൻ, ഒരു ഓൾ ഓവർ ഇന്ത്യ ബേസ്ഡുള്ള ഒരു കളിയാണല്ലോ ഓൺലൈൻ. അപ്പോൾ ഓൺലൈനിൽ ഇങ്ങനെ കുറേ എഴുത്ത് കണ്ടാലാണ് കസ്റ്റമേഴ്സ് വാങ്ങുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സിനെ വഞ്ചിക്കുക എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ വേണമെങ്കിൽ പറയാം, പറ്റിക്കില്ല. അതിന് കമ്പനിക്കാർ നിർബന്ധിതരാകുകയാണ്. അതാണ് അതിന് പറയാം. കാരണം ഇങ്ങനെ എഴുത്ത് കണ്ടാലേ ആളുകൾ വാങ്ങുള്ളൂ. സാധാരണപ്പെട്ട ഒരാളുകൾ ഇങ്ങനെ ഈ എഴുത്ത് കണ്ടു കഴിഞ്ഞാൽ ചാടി കയറി പർച്ചേസ് ചെയ്യും. അവൻ്റെ ആവശ്യം ഒരു ബൈക്ക് കഴുകാനോ കാർ കഴുകാനാണ്. അപ്പോൾ ഈ 150 ബാർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു 80-90 ബാറൊക്കെ പവർ കിട്ടും. അത് മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വർക്ക് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ പ്രോപ്പറായിട്ടുള്ളത് അതൊരിക്കലും ആയിരിക്കില്ല. പിന്നെ നമുക്കതുപോലെ വന്നു കഴിഞ്ഞാൽ എറാടെക്കിൻ്റെ 78777 ഇതൊരു 135 ബാർ അതിൽ എഴുതിയിട്ടുണ്ടാവും. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡലാണ്. നമ്മൾ ഇതിൻ്റെയൊക്കെ വർക്കിംഗ് വീഡിയോ, ഈ 787-ന്റെ ഒക്കെ വർക്കിംഗ് വീഡിയോ, 747, അതുപോലെ ഈ 777, 747, 787 ഈ മൂന്നെണ്ണത്തിൻ്റെയും നമ്മുടെ എറാടെക്കിൻ്റെ വർക്കിംഗ് വീഡിയോ, മെഷീൻ വർക്ക് ചെയ്യുന്നത് എത്രത്തോളം പവർ ഉണ്ടെന്നുള്ള കാണിച്ച വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ കയറി കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനൽ കയറി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുപോലെ mecano ഒക്കെ പറഞ്ഞാൽ നമ്മുടെ ibell കമ്പനിയുടെ mecano വരുന്നുണ്ട്. അതേപോലെ ഈസ്റ്റ്മാൻ്റെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെഷീനാണ്. അതുപോലെ കൈത്താൻ്റെ ഇതേപോലെ തന്നെ കൈത്താൻ്റെ MD കമ്പനിയുടെ ആൾ വന്നപ്പോൾ ഞാൻ കൈത്താൻകാരടുത്ത് സംസാരിച്ചു. നിങ്ങൾ എന്തിനാ ഇതിന് മുകളിൽ 1900 വാട്ട്സും 210 ബാറെന്ന് എഴുതിയിട്ടുണ്ടാവും, നിങ്ങൾ എന്തിനാ അത്ര കൂടുതൽ എഴുതുന്നത്? അവർ പറഞ്ഞ ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു കാര്യമാണ് പറഞ്ഞത്, മലയാളികൾ എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവും, അവർ കാര്യങ്ങൾ മനസ്സിലാക്കും. പക്ഷെ പുറത്തോട്ടത് അതില്ല, അവർക്ക് ഈ എഴുത്ത് കണ്ടാൽ മാത്രമാണ് വാങ്ങുള്ളൂ. അവരൊരു നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിൽ പറഞ്ഞതാണ്, അതല്ലാതെ വേറെ നിർവാഹമില്ല. കാരണം അവർക്ക് ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ കേരളത്തിലെ മാർക്കറ്റ് മാത്രമല്ലല്ലോ അവർ നോക്കുക, അവർ ഓൾ ഓവർ ഇന്ത്യ ബേസ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുന്ന ഐറ്റം ആണല്ലോ. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ പല ബ്രാൻഡുകളും എഴുതുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഈ mecano എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും കേരളത്തിന് വേണ്ടിയിട്ട് കേരള ബ്രാൻഡ് എന്ന് പറയാവുന്ന നമ്മുടെ ibell ബ്രാൻഡിൻ്റെ ആണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽ നമുക്ക് ഇതിന്റെ ഫുൾ ആയിട്ട് ഒരു ഡൊമസ്റ്റിക് പർപ്പസിന് പറ്റിയൊരു മെഷീൻ, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ജസ്റ്റ് ഇതിന്റെ വേറെ വീഡിയോ ചെയ്തിട്ടില്ല. ഇതിന്റെ ഒരു ഇതിന്റെ കൂടെ തന്നെ അവസാനം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യം ഞാൻ പറയുന്നുണ്ട്. ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാം. അതുപോലെ നമുക്ക് ബിറ്റാലി ഉണ്ട്, കോപ്പർ വൈൻഡിങ്ങിലും ബിറ്റാലി വരുന്നുണ്ട്, അതുപോലെ അലുമിനിയം വൈൻഡിങ്ങിലും ബിറ്റാലി വരുന്നുണ്ട്. ബിറ്റാലിയുടെ തന്നെ ഇതിപ്പോൾ നമുക്ക് BT 1050 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് തന്നെ നമുക്ക് BT 1000 എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ അത് കോപ്പർ വൈൻഡിങ് എഴുതിയിട്ടുണ്ടാവും, പക്ഷേ ശരിക്കും അത് അലുമിനിയം വൈൻഡിങ് ആണ്. പക്ഷേ അലുമിനിയം വൈൻഡിങ് ആയതുകൊണ്ട് അത് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി ഓരോ കമ്പനി ഡിപ്പെൻഡബിൾ പറയുകയാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് ഈ ബിറ്റാലിയുടെ ഈ മെഷീൻ. ഡൊമസ്റ്റിക് യൂസിൽ ഒരുപാട് പേര് ഞാനൊരു 3-4-5 വർഷമായിട്ട് കൊടുത്തിരിക്കുന്ന മോഡലാണ് BT 1000, അതായത് ഇതിന്റെ അലുമിനിയം വൈൻഡിങ്. അതിനും പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് യൂസുകൾക്ക് കംപ്ലൈന്റുകളില്ല. അപ്പോൾ ഒരു മിഷൻ നമ്മൾ വാങ്ങുമ്പോൾ നമ്മുടെ ഉപയോഗം എന്താണോ അതിനനുസരിച്ച് വേണം നമ്മൾ മിഷൻ വാങ്ങാനായിട്ട്. അതുപോലെ നമുക്കിത് ഹെവി 787-ന്റെ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
സൂപ്പർ സ്റ്റീൽ, ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെഷീനാണ്. പവർ ബെൽറ്റ്, ഇത് നമുക്ക് കോപ്പർ വൈൻഡിങ്ങിൽ വരുന്നതാണ്. അതുപോലെ ഐബലിന്റെ ഏറ്റവും പുതിയ ഐഗ്രീൻ 550 എന്ന് പറഞ്ഞിട്ടുള്ള നല്ല പ്രൊഫഷണൽ സീരീസിൽ വരുന്നൊരു മെഷീനാണ്. വർഷങ്ങളായിട്ട് ഞാൻ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് ഐബലിന്റെ വിൻഡ് 79 Pro. ഇതിൻ്റെയൊക്കെ നമുക്ക് ഫുൾ വീഡിയോസ് ഇനി അടുത്ത നമ്മുടെ വീഡിയോയിൽ വരും. ഓരോന്നിൻ്റെയും അൺബോക്സിങ്ങും വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഇത് ഐഗ്രീൻ്റെ 750, ഇതും അത്യാവശ്യം നല്ല ഹൈ പവർ പ്രൊഫഷണൽ സീരീസ് ആണ്. ഈ നാല് മോഡൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് മോഡലുകൾ പ്രൊഫഷണൽ പെയിന്റിങ്ങിന്റെ വർക്കിന് പോകുന്നവർ, റെന്റ് ഷോപ്പ് നടത്തുന്നവർക്കൊക്കെ പറ്റാവുന്ന ഏറ്റവും നല്ല മോഡലുകളാണ്. ഓക്കെ, നമുക്ക് ഇന്ന് കാണിക്കുന്നത് മെക്കാനോന്റെ ഈ ഒരു മോഡൽ നമുക്ക് ഹൈഡ്രോജെറ്റ്, ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഇതിന്റെ അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളും ഇതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും സർവീസിന്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാം. അതുപോലെ കാർ വാഷ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. നമുക്ക് ഉള്ളിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്കൊരു വീട്ടിലോട്ട് നമ്മളൊരു കാർ വാഷ് വാങ്ങുമ്പോൾ നമുക്ക് അറിയാം അത് പെട്ടെന്ന് അങ്ങനെ ഒരു ഡൊമസ്റ്റിക് യൂസ് അങ്ങനെ അധികം കംപ്ലൈൻറ്റുകളാവില്ല. പക്ഷേ നമുക്ക് ഏതൊരു മെഷീനും കംപ്ലൈൻറ്റ് ആകാൻ ഒരു വർഷമോ 2 വർഷമോ കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് ആകാൻ ചാൻസ് ഉള്ള മെഷീൻസുകളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു സർവീസ് കിട്ടുന്ന ഏറ്റവും നല്ലൊരു കമ്പനികളാണ് നമ്മൾ വാങ്ങേണ്ടത്. അതാണ് ഞാൻ ഒരിക്കലും എപ്പോഴും നമ്മൾ ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും പറയാറുള്ളത്, സർവീസ് കിട്ടുന്ന ബ്രാൻഡുകൾ വാങ്ങുക. എനിക്ക് പല ഭാഗത്തു നിന്ന് ആളുകൾ എന്നെ വിളിക്കാറുണ്ട് ഏത് വാങ്ങണമെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ എപ്പോഴും ആ ഒരു ഏരിയയിൽ സർവീസ് ഉള്ളതോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ബ്രാൻഡുകൾ ഞങ്ങൾ എപ്പോഴും നമുക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ എല്ലാവരും ഹാപ്പിയാണ് അതിനെക്കുറിച്ച്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഐബലിൻ്റെ ഈ mecano എന്ന് പറഞ്ഞാൽ നമ്മുടെ ibell ബ്രാൻഡിൻ്റെ ഒരു കാർ വാഷാണ്. ഈ മെക്കാനിക്ക് തന്നെ പല ടൈപ്പ് കാർ വാഷുകളുണ്ട്. ഇതിൻ്റെ കുറഞ്ഞ വേരിയൻറ്റും ഉണ്ട്. ഇത് ഏകദേശം നമുക്കൊരു 8500 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന മെഷീനാണ്. നമ്മുടെ ഓഫറെല്ലാം കഴിഞ്ഞ് 8000-ൽ താഴെ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതൊരു 8000-ൽ താഴെ നമുക്ക് ഓഫറിൽ തരാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പറയാനുള്ള കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമുക്കൊരു വീട്ടിൽ നമുക്കൊരു കാറ് ഒന്നോ രണ്ടോ കാറുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ബൈക്ക് കാറൊക്കെ കഴുകണം, അതോടൊപ്പം തന്നെ ഇൻ്റർലോക്ക്, നമ്മുടെ സ്വന്തം വീടിൻ്റെ ഉപയോഗങ്ങൾക്ക് ഇൻ്റർലോക്ക് വാഷ് ചെയ്യണം എന്നുള്ള ഒരു കാര്യങ്ങൾക്ക് പറ്റാവുന്ന ഒരു ബ്രാൻഡാണ് ഈ ഒരു മെഷീൻ mecano. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. 6 മാസം ഇതിൻ്റെ ഫുൾ ഗണ്ണും മോസും ഒഴികെ ഫുൾ വാറണ്ടിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സർവീസ് നമുക്ക് പക്കയായിട്ട് കിട്ടും ibell. പലരും പറയും ഐബലിൻ്റെ മെഷീൻ എടുത്തിട്ട് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നമ്മൾ ഒരു മെഷീൻ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് കാര്യം. അതായത് നമുക്ക് ഒരുപാട് ക്ലീനിങ് ഉപയോഗങ്ങൾ ഡെയിലി ഉള്ളൊരു വ്യക്തിയാണ്, ഫാമാണ്, അതല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് പെയിൻറ്റിങ്ങിൻ്റെ വർക്കിന് യൂസ് ചെയ്യുന്നതാണ്. അവർക്ക് ഈ മെഷീൻ നമ്മളൊരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇതിൻ്റെ കൂടിയ മോഡലുകൾ വേറെയുണ്ട്.
അപ്പോൾ നമ്മുടെ ഉപയോഗം ഇപ്പോൾ ഓരോ കസ്റ്റമർക്കും ആ കസ്റ്റമർക്കാണ് അറിയുക ആ വ്യക്തിക്ക് എന്താണ് എത്രത്തോളം വർക്കുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് മെഷീൻസ് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഒരു രണ്ടോ മൂന്നോ കാറുള്ളൊരു വീടാണെങ്കിലും അത്യാവശ്യം വീടിൻ്റെ നമുക്ക് ചുറ്റുപുറമുള്ള ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനാണെങ്കിലും ഇത് മതി. ഇതിൻ്റെ പവർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതിൻ്റെ കൂടിയ മോഡലിലോട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് പവർ കുറഞ്ഞ, നമുക്ക് അറിയാം 3000-ൻ്റെ കാർ വാഷ് 4000-ൻ്റെ കാർ വാഷും ചോദിച്ചു വരുന്ന ആളുകൾക്കും ആഗ്രഹം നല്ല പവർ വേണമെന്നാണ്. പക്ഷെ അത് നമുക്ക് അറിയാം ആ ഒരു 3500 4000 രൂപയുടെ മെഷീനൊക്കെ വളരെ പവർ കുറവായിരിക്കും. വില കുറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കുറയുക, പവർ കുറയുക എന്നുള്ളത് ഒരു സർവ്വസാധാരണമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളിലോട്ട് തുറന്നിട്ട് ഇതിൻ്റെ മെഷീൻ ഇതിൻ്റെ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്നുള്ളതും ബാക്കി ഫിറ്റിങ്സും എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്നൊരു ഷാമ്പു ബോട്ടിലാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് ഏതൊരു കാർ വാഷിൻ്റെയും നമുക്ക് സർവീസ് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും ശരി, ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും ശരി, സർവീസ് കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടുന്ന ഒരു ബ്രാൻഡ് വാങ്ങണം. നമുക്കിപ്പോൾ ibell ഇപ്പം ഒന്നുമില്ല, നമ്മളെ വാങ്ങി ഇപ്പം നമ്മളെ വിളിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നെ എന്തെങ്കിലും നമ്മളെ അല്ലാതെ തന്നെ നമുക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ നേരെ അതേ കമ്പനി കോൺടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം ഇതിലുണ്ട്, കസ്റ്റമർ കെയർ നമ്പറെല്ലാം ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന ഒരു നാദനുള്ള ബ്രാൻഡ് എടുക്കണം എന്നാണ് ഞാൻ പറയുക. അതായത് ഒരു ബ്രാൻഡഡ്, പല ബ്രാൻഡ് നെയിമിലും പല കാർ വാഷുകളും ഉണ്ട്. പക്ഷേ ഒരു ബ്രാൻഡഡ് സെലക്ട് ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു കോൺടാക്ട് നമ്പറും ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്ന ഒരു സർവീസും കാര്യങ്ങളും ഐബെല്ലൊക്കെ ആയതുകൊണ്ട് നമുക്ക് കേരളത്തിലെ തന്നെ ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ മലയാളത്തിലുള്ള എക്സിക്യൂട്ടീവ്സാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷനൊക്കെ ഭയങ്കര ഈസി ആയിട്ട് പറ്റും. സർവീസ് നമുക്കൊന്നുമില്ല, ഇത് നമുക്ക് ഇപ്പോൾ ഈ ഒരു ബ്രാൻഡ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വിളിച്ച് നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും. ഇതിൻ്റെ ഈ ഗണ്ണ് മോശം ഒഴികെ ഈ പമ്പ് യൂണിറ്റ് ഫുള്ള് നമുക്ക് വാറണ്ടി വരുന്നതാണ്. ഓക്കെ, നമുക്കിതിൽ മെഷീനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാട്ട്സ് കാര്യങ്ങൾ നമുക്ക് പറയാം. 1600 വാട്ട്സിൽ 120 ബാർ പവർ വരുന്ന മെഷീനാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പല ബ്രാൻഡുകളിലും എഴുത്ത് കൂടുതലായിരിക്കും. 2800 വാട്ട്സ്, 150 ബാർ പവർ, 180 ബാർ പവർ എന്ന് പറഞ്ഞ മെഷീൻ ഇതിൻ്റെ പകുതി പോലും പവർ ഉണ്ടായിരിക്കില്ല. അതാണ് ഇത് 1600 വാട്ട്സ് 120 ബാർ അത്യാവശ്യം നല്ലൊരു പവറുള്ള മെഷീൻ തന്നെയാണ്. നമ്മുടെ ഐബെല്ലിൻ്റെ മൈക്രോജെറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും പലരും. ആ ഒരു മെഷീൻ്റെ അതേ ഫാക്ടറിയിൽ നിന്ന് മാനുഫാക്ചറിങ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം തന്നെയാണ് mecano ന്റെ ഈ ഒരു മോഡൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പവർ കോഡ് വരികയാണെങ്കിൽ 16 ആമ്പിയറിൻ്റെ പ്ലഗ് പോയിന്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല 5 മീറ്റർ ലെങ്ത്തുള്ള കോഡ് വയർ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു ലെങ്ത്തുള്ള കോഡ് വയർ തന്നെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് ഗണ്ണിൻ്റെ ഓസ് വരുന്നത് 5 മീറ്റർ ലെങ്ത് ആണ്. ഇത് PVC hose ആണ് വരുന്നത് കേട്ടോ. PVC hose ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലൊരു സ്ലീവ് കോട്ടിംഗ് ഉണ്ട്, നമ്മുടെ ഒരു സ്പൈറൽ ഓസ് വരുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്താൽ ലൈഫ് ലോങ് ഇതവിടെ കിടന്നോളും, ഒരു കുഴപ്പം വരില്ല. അതാണ് അതിൻ്റെ വേറെ ഗുണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ എവിടെയെങ്കിലും ഇങ്ങനെ എഡ്ജുകളിലൊക്കെ വന്ന് ഒരഞ്ഞ് പൊട്ടാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് ഈ സ്പൈറൽ ഓസ് ഇട്ട് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഒരു ഡാമേജും വരത്തില്ല. കാരണം അത് PVC ആയതുകൊണ്ട് തുരുമ്പിടിച്ച് പൊട്ടുക എന്നുള്ള പ്രശ്നമൊന്നും വരത്തില്ല. അതുകൊണ്ട് കംപ്ലൈൻറ്റ് വരില്ല. ഇതിൻ്റെ മുകളിൽ സ്പൈറൽ ഓസ് ഇടുക, പ്രൊട്ടക്ഷനായിട്ട് ഇട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. ഗണ്ണിലോട്ട് വന്നാൽ ഷോർട്ട് ഗണ്ണാണ് വരിക. അതിൽ നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഇടുന്നത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, തിരിച്ചു കഴിഞ്ഞാൽ ലോക്കായി. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഗണ്ണാണ്. ഈ ഗണ്ണിൻ്റെ കാര്യത്തിൽ നല്ല ക്വാളിറ്റിയാണ്. കാരണം ഇതൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് മൈക്രോജെറ്റ് ആണെങ്കിലും ശരി, ഈ ഹൈബ്രോജെറ്റ് ആണെങ്കിലും ശരി, ഹൈബ്രോജെറ്റ് 2 വർഷമാണെങ്കിലും ശരി, മൈക്രോജെറ്റ് 10 വർഷമായിട്ട് നമുക്ക് വിറ്റ് പരിചയമുള്ളൊരു ബ്രാൻഡ് ആയതുകൊണ്ട് ആ സെയിം ഗണ്ണ് തന്നെയാണ്, സെയിം ലാൻസ് ആണ്. ഇതിൽ നമുക്ക് അതിൻ്റെ ഫോഴ്സ് പോയിന്റും ഫ്ലാറ്റുമായിട്ട് നമുക്ക് ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പോയിന്റ് ഫ്ലാറ്റുമായിട്ട് വരും. നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ കുറച്ചും ഡീറ്റെയിൽ കാണിക്കാം. അതുപോലെ ഇതിൻ്റെ ജസ്റ്റ് ഒരു water filter, tube connector, shampoo bottle. Shampoo bottle fit ചെയ്യുന്ന ജസ്റ്റ് ഇത് തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഷാമ്പു ബോട്ടിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ജസ്റ്റ് വണ്ടിയൊക്കെ നമുക്ക് കഴുകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷാമ്പു സ്പ്രേ ചെയ്യാനായിട്ട് നമുക്ക് ഉപകാരപ്പെടും. ഓക്കെ, പിന്നെ ക്വാളിറ്റി കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെഷീൻ തന്നെയാണ്. ഡൊമസ്റ്റിക് യൂസുകൾക്ക് വീട്ടിൽ നമുക്കൊരു ഒന്നോ രണ്ടോ കാറ് കഴുകാനൊക്കെ ആയിട്ടോ അതുപോലെ അത്യാവശ്യം നമ്മുടെ വീടുകളിൽ ഇൻ്റർലോക്ക് വാഷ് ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി മെഷീൻ തന്നെയാണ്. വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് all Kerala, all India delivery ഉണ്ട്. പാഴ്സൽ സർവീസുകൾ നമുക്ക് ആൽഫി പാഴ്സൽ സർവീസ് ഉണ്ട്, ടേണക്സ്, ബോൺകാർഗോ അങ്ങനെയുള്ള പാഴ്സൽ സർവീസായിട്ട് നമുക്ക് കേരളത്തിൽ എവിടെയും നമുക്ക് കൊടുക്കാവുന്നതാണ്. നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതിങ്ങനെ ഈ വയറിനെ നമുക്കിവിടെ ഇങ്ങനെ ടാഗ് ചെയ്ത് വെക്കാവുന്ന ഒരു ഈസി ആയിട്ട് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് ഈസിയാണ്. ഓക്കെ, നമുക്കിത് വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ mecanoയുടെ ഹൈഡ്രോജെറ്റ് ഈ മെഷീൻ നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിന് എത്രത്തോളം പവർ ഉണ്ട്, ഇതുകൊണ്ട് നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള ചെളി പോവുമോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ കാണിച്ചു തരാം. ഫിറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കിതിൻ്റെ ഈ സൈഡിൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഓസ് കണക്ട് ചെയ്യാനുള്ളൊരു ഫിൽറ്റർ ഇതിനോട് തന്നെ ഉണ്ട്. ഇത് കറക്റ്റായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ക്വിക്ക് കണക്ടർ വരുന്നുണ്ട്, അതിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ ക്വിക്ക് കണക്ഷനായി. ഇത് നമുക്കിവിടെ ഓൺ ഓഫ് ബട്ടൺ വരും.
ജസ്റ്റ് വെള്ളം നമുക്ക് ഇങ്ങനെ ഒന്ന് ഔട്ട് എടുത്ത് കളയാം. ബക്കറ്റിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം നമ്മളതിൻ്റെ ഗണ്ണിൻ്റെ ഓസ് രണ്ട് സൈഡും ഒരേ ടൈപ്പിലുള്ള പ്രസ്സിങ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഊരാനായിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഈ അടിയത്തെ ഈ റെഡ് ഇത് മുകളിലോട്ട് അമർത്തിയിട്ട് ജസ്റ്റ് വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഊരിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടുത്തെ ഗണ്ണിൻ്റെ ഭാഗത്ത് ഇതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒരു പ്രസ്സിങ് ആണ് വരുന്നത്. ലോക്കായി. ഇത്രയാണ് വരുന്നത് നമുക്ക് കേട്ടോ. ജസ്റ്റ് നമുക്കിത് ഇവിടെ ഹാർഡായിട്ടുള്ള പായലുണ്ട്, അതൊന്ന് നമുക്ക് അടിച്ച് നോക്കാൻ വേണ്ടത്. റൂഫിൻ്റെ മുകളിലുള്ള അത്യാവശ്യം നല്ല കട്ടിയുള്ള പായലാണ്. നമുക്കിതിൽ അടിച്ച് നോക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഗണ്ണിൻ്റെ പോയിന്റ് ഫ്ലാറ്റൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല പോയിന്റ് ആയിട്ട് അടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഡിസ്റ്റൻസിൽ തന്നെ അടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത് നമുക്കൊന്ന് വൈഡാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം പവറുണ്ട്. നമുക്കൊരു ഡൊമസ്റ്റിക് പർപ്പസിൽ നമ്മുടെ സ്വന്തം വീടുകളിലെ മുറ്റം ക്ലീൻ ചെയ്യാനായിട്ടും ഇൻ്റർലോക്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്ലാറ്റ് ആക്കിയിട്ട്, പോയിന്റ് അല്ല ഫ്ലാറ്റ് ആക്കി പിടിക്കുമ്പോൾ നമുക്ക് ഫ്ലാറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. പോയിന്റ് ആക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ വിട്ടു പിടിച്ചാൽ തന്നെ പോകും. പക്ഷേ നമുക്ക് ഒരുപാട് ഏരിയ ഒരേ ടൈം ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഏരിയ ഫ്ലാറ്റ് ആക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഏരിയ ഒരേ ടൈം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് എനിക്ക് തോന്നിയത് ഇങ്ങനെ ഫ്ലാറ്റ് ആക്കുന്ന സമയത്ത് നമുക്ക് കുറേ ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കേണ്ട പ്രശ്നം വരും. അപ്പം അതിന് നമുക്ക് ഇതിൻ്റെ തന്നെ ലാൻസ് നീളം കൂടിയത് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ലാൻസ് നമുക്ക് നീളം കൂടിയത് വാങ്ങാൻ കിട്ടും. അങ്ങനെ നീളം കൂടിയ ലാൻസ് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ തന്നെ നമുക്ക് നോർമലി നിന്നിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഈ മിഷൻ്റെ കാര്യങ്ങൾ. നമുക്ക് അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡൊമസ്റ്റിക് യൂസിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെഷീനാണ്. പിന്നെ നമുക്കിതിൻ്റെ വൈൻഡിങ്ങും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞത് അലുമിനിയം വൈൻഡിങ് ആണ്. പക്ഷേ യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റുകളും ഈ ഒരു ടൈപ്പിനില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു അരമണിക്കൂർ നോൺ സ്റ്റോപ്പായിട്ട് ഉപയോഗിച്ചാലും ഒരു കുഴപ്പവും വരില്ല. ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. കംപ്ലൈൻറ്റുകളൊന്നും തന്നെ ഇല്ല, ഇതിന് വളരെ കുറവാണ്. പിന്നെ ഞാൻ കംപ്ലൈൻറ്റ് ഒരിക്കലും ഒരു മെഷീനും വരില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എത്ര കൂടിയ ബ്രാൻഡിൻ്റെ എടുത്താലും ശരി, കുറച്ച് കാലം കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് നമുക്ക് സർവീസ് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ബ്രാൻഡാണ് ibell ബ്രാൻഡിൻ്റെ mecano. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഷൊർണൂരുണ്ട് ഷോപ്പ്, അതുപോലെ വാണിയംകുളത്തുണ്ട് ഷോപ്പ്. രണ്ട് ഭാഗത്തും മെഷീൻ അവൈലബിൾ ആണ്. നമുക്ക് ഓൾ കേരള നമുക്ക് പാഴ്സൽ അയച്ചു തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു അടുത്ത കാർ വാഷുകളുടെ ഒക്കെ വീഡിയോകൾ ഇനി വേറെ വേറെ ഒരുപാട് വരാനുണ്ട്. ഹെവി ഡ്യൂട്ടി മെഷീൻസിൻ്റെ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, കുറേ എണ്ണം അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്തായിട്ട് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.